ഇപ്പോഴത്തേക്ക് അച്ഛൻ വരും, അച്ഛൻ്റെ കൂടെ പോയിക്കൂടെ?
ആ.
ഏ?
അച്ഛൻ.
ആ,
വേണ്ട, ടീച്ചർ കൊണ്ടേട്ടാ.
കൊണ്ടാക്കി തരണോ?
ആ.
അതിന് വീട് അറിഞ്ഞൂടല്ലോ.
വീട് അപ്പത്താ പോന്നെ.
ഏത് വഴിയാ പോണ്ടേ? എന്നിട്ടോ? എന്നിട്ടൊരു പുഴയെല്ലാം ഉണ്ടോ?
എന്നിട്ട്
ഒരു പുഴ കടന്നിട്ടാ പോണ്ടേ?
ആ, കൊല്ല കഴിഞ്ഞിട്ട്.
ഏ?
അതിന്റെ ആ അച്ഛന്റെ വന്നീന്റെ അപ്പത്തതാ.
ആ. അതുള്ള ആ വീട്ടിൽ ആരല്ല ഉള്ളേ?
ആ. ഇങ്ങനെയോ അയിനത്തെയോ അത്തിക്കൂ.
ഉം. അഷിക്കോ? അൻഷ്, ആ, അശ്നിക്ക് അല്ലേ? ആ ആ ആ അച്ചാച്ചൻ്റെ പേരെന്നാ?
അച്ഛന്റെ പേര് തങ്കരത്താത്ത.
ആ, അമ്മമ്മേൻ്റെയോ?
അമ്മ പേര് താടി.
എന്ത് ശാലിനിയാ?
അല്ല, എന്നാണ് പേര്?
എനിക്കറിഞ്ഞൂടാ. സാവി എന്നാറ്റ, സാവിത്രി എന്നാറ്റാ?
ആ, ചാവരി.
ആ, സാവിത്രി.
ചാവിത്തി.
ആ ആ ആ ആ. അച്ഛൻ്റെയോ?
അച്ഛന്റെ പേരാണ് ജിബേട്ടൻ.
ആര്?
അല്ല, അതിന്റെ പേരെന്താണ്?
അച്ഛൻ്റെയാ?
ആ.
നമുക്കറിഞ്ഞൂടെ അച്ഛൻ്റെ പേരെന്നാ?
വിജയത്തി.
ആ ആ ആ ആ ഇനി നേരത്തെ പറഞ്ഞു പൊന്നു അച്ഛനാന്ന്, പൊന്നു എന്നാ പേരെന്ന് പറഞ്ഞ്.
അതില്ലേ, അത് അച്ഛന്റെ പേര് മാറിപ്പോയി.
ആ. ആ, മാറിപ്പോയതാ. അമ്മേൻ്റെ പേരെന്നാ?
അമ്മേന്റെ പേര് ഗീയത്തി.
ഏ?
ഗീയത്തി.
ഗിരിജയാ?
ഗീയെ.
ജിജേഷാ?
അല്ല, ഗീയേത്തി.
ജിജി, റിജിലേച്ചി അല്ലേ?
ആ.
ആ, ആപ്പൻ്റെയോ?
അപ്പന്റെ പേര് ബിനീത്തി.
ആ ആ ആ, പിന്നെ ആപ്പീൻ്റെയോ?
അപ്പിന്റെ പേര്
ആ, എന്തേനു? ആപ്പിക്ക് പേരില്ല?
അഞ്ഞൂറ.
ആപ്പീൻ്റെ പേരോ?
അഞ്ഞൂറ് അപ്പ.
റെജി അല്ലേ?
ഗതി.
ആ, മറന്നുപോയില്ലേ? എൻ്റെ ഏച്ചീൻ്റെ പേരെന്നാ?
ഏട്ടിന്റെ പേര് ജിജു.
ഋതുവോ? രണ്ട് ഏച്ചിയില്ലേ?
ആ.
ഒരേച്ചിയും കൂടി ഉണ്ടല്ലോ. ആ ചേച്ചീൻ്റെ പേരെന്നാ?
ആയത്തിന്റെ പേര് അച്ചൂക.
അച്ചുയിക അല്ലേ? ആ, ഒരു അനിയനില്ലേ? അനിയൻ.
അതാണ് അത്തിക്ക്.
അഷിക. അശ്നിക്ക് ഇൻ്റെ അനിയനല്ലേ?
ആ.
ആ ആ, പിന്നെ ഇനി പറഞ്ഞു ഫ്രണ്ടാന്ന് പറഞ്ഞ്.
അത് അത്തിക്കുന്ന പേര് മാറിപ്പോയി.
മാറിപ്പോയതാ. ഫ്രണ്ട് ഇതല്ലേ, ഇവിടെയുള്ള ആളല്ലേ ഫ്രണ്ട് അല്ലേ?
അതോ?
ആ.
ആ, അത്തിക്കുന്ന പേര് മാറിപ്പോയി, പെണ്ണിന് വന്നി.
ഫ്രണ്ട് എന്ന് പറഞ്ഞു പോയതാ.
ആ.
ഉം, ഉം, ഉം. നിങ്ങൾ വീട്ടിൽ നിന്ന് എന്തല്ല കളിക്കുക?
വീട്ടിന് കഴിക്കാതെ മെനൂന്ന്.
ബലൂണുണ്ടാ? ഏ. ആരെയാ ഇഷ്ടം? ആരെയല്ലേ ഇഷ്ടം വീട്ടിലുള്ള?
അമ്മേന്റെ അച്ഛന്റെ.
ഉം.
രണ്ടാളെയാ ഇഷ്ടമുള്ളൂ? ബാക്കി ആരെയും ഇഷ്ടമില്ലേ?
നാല് രണ്ട്.
രണ്ടാളെയാ ഇഷ്ടമുള്ളൂ?
ആ.
അന്നേരം അച്ചാച്ചൻ്റെ അമ്മമ്മേനൊന്നും ഇഷ്ടമില്ലേ?
അച്ചാച്ചന് അമ്മമ്മ നാലുണ്ട്.
നാലാളെ ഇഷ്ടമുണ്ട്. ടീച്ചറെ ഇഷ്ടമാണോ?
ഒന്ന് ഒന്ന് നാല് ഏഴ്.
ആ. ആ, ധ്രുവേദിന് ടീച്ചറെ ഇഷ്ടമുണ്ടോ?
ഒരേ പേർ.
ആ, എനിക്ക് ടീച്ചറെ ഇഷ്ടമുണ്ടോ? ഉണ്ടോ?
ടീച്ചറിന്റെ അയ്യായിരം അയ്യായിരം.
ആ. എൻ്റെ ഫ്രണ്ടിനെല്ലാം ഇഷ്ടമുണ്ടോ?
ഒരേ.
ഉണ്ടല്ലേ? നല്ല ഗുഡ് ബോയ്. ഒരു ഡൺ പറഞ്ഞ. ഗുഡ്. ഓക്കെ.